Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു ഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ കണ്ണൻ നേരിട്ട് ഇടപെട്ടില്ലെങ്കിലും മാർക്കോയോട് കേസിലെ ലൂപ്പ് ഹോൾസിനെ കുറിച്ചൊക്കെ കണ്ണൻ പറഞ്ഞു കൊടുക്കുകയും അതുവഴി മഞ്ജുവിനോട് ഇത്ര വലിയൊരു വിശ്വാസ വഞ്ചന ചെയ്ത മേഘന് നല്ലൊരു തിരിച്ചടി കൊടുക്കാൻ പറ്റുമെന്നും കണ്ണൻ പറയുന്നുണ്ട്. സാഗർ നല്ലവനായി തീർന്നു എന്നുള്ള കാര്യത്തിൽ കണ്ണനും മഹാലക്ഷ്മിക്കും ഇപ്പോഴും വിശ്വാസം വന്നിട്ടില്ലെങ്കിലും സ്വന്തം പെങ്ങളായിട്ടുള്ള മഞ്ജുവിൻ്റെ കണ്ണുനീര് കണ്ണനെ സംബന്ധിച്ച് ചങ്കിൽ കത്തി കുത്തി ഇറക്കുന്നത് പോലെ ഉള്ളൊരു വേദന പോലെ തന്നെയാണ്. അപ്പം മഞ്ജുവിന് വേണ്ടി സാഗറിനെ രക്ഷിക്കുക, അതുവഴി മേഘന് ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്ന് തന്നെയാണ് കണ്ണൻ തീരുമാനിച്ചുറപ്പിക്കുന്നത്. അങ്ങനെ മാർക്കോ നേരെ മാനസയെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. തൻ്റെ ഏട്ടനാണ് ഇതിനെല്ലാം മുൻപിൽ നിന്നും നീക്കങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും മഞ്ജു അറിയുന്നില്ല. അപ്പോൾ മേഘനോട് ഒരു പ്രതികാരത്തിനായിട്ട് ഒരവസരം കാത്തു കാത്തിരുന്ന മാനസയാണെങ്കിൽ തന്നെ പോലെ പല പെൺകുട്ടികളെയും മേഘൻ വഞ്ചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താലി കെട്ടിയ സ്വന്തം ഭാര്യയോടും അയാൾ വിശ്വാസവഞ്ചനയാണ് ചെയ്തത്. അപ്പോൾ അയാൾക്കൊരു ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഏത് കോടതിയിൽ വന്നും സാക്ഷി പറയാമെന്ന് മാനസ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ മാനസ തന്നെ സ്റ്റേഷനിലെത്തിയിട്ട് മേഘനെതിരായിട്ട് ഒരു റിട്ടൺ കംപ്ലൈൻറ്റ് കൊടുക്കുകയും തൻ്റെ കുട്ടിയുടെ അച്ഛൻ മേഘനാണ് എന്ന് തെളിവ് സഹിതം SIയെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ SI പറയുന്നുണ്ട്, എനിക്ക് നേരത്തെ തന്നെ അവനിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു പെൺകുട്ടി മറ്റൊരുത്തവനൊപ്പം പോകണമെങ്കിൽ അതിലെന്തെങ്കിലും ന്യായം കാണും എന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു എന്നും SI പറയുന്നുണ്ട്. പിന്നെ മാർക്കോ ഇടപെട്ട ഒരു കേസായതുകൊണ്ട് തന്നെ SIക്ക് വേറെ ഒരു സംശയവും തോന്നുന്നില്ല. അങ്ങനെ സാഗറിൻ്റെ ഭാഗത്തും മഞ്ജുവിൻ്റെ ഭാഗത്തുനിന്നും ഒരു തെറ്റുമില്ല എന്ന് തെളിവ് സഹിതം ബോധ്യപ്പെടുന്ന SI ആണെങ്കിൽ സാഗറിനെ നിരുപാധികം വിട്ടയക്കുന്നുണ്ട്. അപ്പോൾ സാഗറിനെ കോടതിയിലേക്ക് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് അത് കാഴ്ച കാണാനായിട്ട് കാത്തിരുന്ന മേഘനാണെങ്കിൽ സാഗറും മഞ്ജുവും കൈ കോർത്ത് പിടിച്ചു വരുന്ന ആ കാഴ്ച കണ്ട് വെട്ടി വിയർക്കുന്നുണ്ട്. തുടർന്ന് മഞ്ജു പറയുന്നുണ്ട്, താനിങ്ങനെ മസിൽ പെരുപ്പിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, എൻ്റെയും സാഗരേട്ടൻ്റെയും ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് SIക്ക് മനസ്സിലായി. തന്നെ പോലെ ഒരു വിശ്വാസ വഞ്ചകൻ്റെ കൂടെ ജീവിക്കണം എന്ന് മനഃശുദ്ധമുള്ള ആരും പറയില്ല. ഇത് താൻ തന്നെ ഇരുന്ന് മേടിച്ച പണിയാണെന്നും എന്നോട് താൻ ചെയ്തതിനൊക്കെ അർഹിക്കുന്ന ശിക്ഷ തരാനായിട്ട് എന്നെക്കൊണ്ട് ഏതായാലും പറ്റിയില്ല, പക്ഷേ ഇപ്പോൾ ദൈവമായിട്ട് അതിനൊരവസരം വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ, എടി ഇവിടുത്തെ SI നിന്നെയും ഇവനെ വെറുതെ വിട്ടു എന്ന് കരുതി നിന്നെയും ഇവനെയും മനസമാധാനത്തോടെ ഞാൻ ജീവിക്കാനായിട്ട് അനുവദിക്കില്ല എന്നെല്ലാം മേഘൻ ഒരു വെല്ലുവിളി പോലെ മഞ്ജുവിനോട് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മഞ്ജു ആണെങ്കിൽ താൻ എന്താന്ന് വെച്ചാൽ ചെയ്യടോ എന്ന് പറഞ്ഞുകൊണ്ട് കൂളായിട്ട് സാഗറിൻ്റെ കൈ പിടിച്ച് അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് മഞ്ജു മാർക്കോയോട് പറയുന്നുണ്ട്, എന്നാലും എൻ്റെ കണ്ണുനീര് കണ്ടിട്ടും കണ്ണേട്ടന് എന്നോട് ഒരലിവും തോന്നിയില്ലല്ലോ. ആ സമയത്ത് കണ്ണേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും എന്നോട് കണ്ണേട്ടന് സ്നേഹമുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. കണ്ണേട്ടൻ എന്നെ രക്ഷിക്കാൻ സാഗറിനെ പുറത്തിറക്കാൻ വരുമെന്ന് തന്നെ ഞാൻ കരുതി. ഇനി ഒരിക്കലും ഒരാവശ്യവും പറഞ്ഞ് ഞാൻ കണ്ണേട്ടൻ്റെ മുന്നിൽ ചെല്ലില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു കരയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, മഞ്ജു കണ്ണൻ സാറിനെ സ്വന്തം ഏട്ടനെ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. കണ്ണൻ സാറ് ഒരു ബിസിനസ്സുകാരൻ മാത്രമല്ല ഒരു വക്കീലാണെന്നുള്ള കാര്യം മഞ്ജു മറന്നുപോയോ? ഇപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളിലാണ് വിജയിച്ചിരിക്കുന്നത്. ഒന്ന്, സാഗറിനെ പുറത്തിറക്കാനും പറ്റി, മാത്രമല്ല മഞ്ജുവിനോട് വിശ്വാസവഞ്ചന ചെയ്ത സാഗറിനെ ജയിലിലാക്കാൻ നോക്കിയ മേഘനെ നമുക്കിപ്പോൾ മേഘന് തന്നെയാണ് ഇപ്പോൾ കുരുക്ക് വീണിരിക്കുന്നത്. ഇതെല്ലാം കണ്ണൻ സാറിൻ്റെ നീക്കങ്ങളായിരുന്നു. കണ്ണൻ സാറ് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ മാനസയെ ചെന്ന് കണ്ടതും മാനസ മേഘനെതിരായിട്ട് എല്ലാ സാക്ഷികളും പറഞ്ഞത്. അങ്ങനെയെല്ലാം കണ്ണൻ സാറിൻ്റെ നീക്കങ്ങളായിരുന്നു എന്ന് എല്ലാ സത്യങ്ങളും മാർക്കോ തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് മഞ്ജു എന്ന് വെച്ചാൽ കണ്ണൻ സാറിന് ജീവനാണ്. സാഗറിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും കണ്ണൻ സാറിൻ്റെ മഹാലക്ഷ്മിക്കും ചില സംശയങ്ങളുണ്ടെങ്കിലും മഞ്ജു എന്ന് വെച്ചാൽ കണ്ണൻ സാറിന് ജീവനാണ്. ആ മഞ്ജുവിനെ ചതിച്ച മേഘനെ ജയിലിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു കണ്ണൻ സാർ ഇതെല്ലാം ചെയ്തത് എന്നുകൂടി മാർക്കോ എല്ലാം തുറന്ന് പറയുമ്പോൾ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ മഞ്ജു. ഇനി നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് ജീവിക്കുന്നു എന്നുകൂടി അറിഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ സാറ് തന്നെ നിങ്ങളെ രണ്ടുപേരെയും സ്വീകരിക്കും, രണ്ടുപേരെയും വന്ന് കാണുമെന്ന് മാർക്കോ പറയുന്നുണ്ട് കേട്ടോ മഞ്ജുവിനോട്. അങ്ങനെ മാനസയെയും മഞ്ജുവിനെയും അതുപോലെ തന്നെ പല പെൺകുട്ടികളെയും പറഞ്ഞു പറ്റിച്ച് അവരുടെയൊക്കെ ജീവിതം തകർത്ത മേഘനെ വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ സാഗറിനെ പെടുത്താൻ നോക്കി, മഞ്ജുവിനെ തൻ്റെ ഭാര്യയായിട്ട് നിലനിർത്താൻ നോക്കി അയാൾ തന്നെ സ്വയം കുഴിച്ച കുഴിയിൽ വീണ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജയിലിൽ കിടക്കുന്ന മേഘനെ കാണാനായിട്ട് നമ്മുടെ മാർക്കോ വരുന്നുണ്ട്. സാഗറിനെ അകത്താക്കാൻ നോക്കിയപ്പോൾ ഇങ്ങനൊരു പണി പുറകെ വരുന്നുണ്ടെന്ന കാര്യം നീ അറിഞ്ഞില്ലല്ലോ മേഘ. അന്ന് നീ എന്നെ പെണ്ണ് കേസിൽ അകത്താക്കാൻ നോക്കി. കണ്ണൻ സാറിനെയും അനന്തു സാറിനെയും മാത്രമല്ല എൻ്റെ ഭാഗത്ത് സത്യമുള്ളതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തിറങ്ങാൻ പക്ഷേ പറ്റി. പക്ഷേ നിനക്ക് എത്രയൊക്കെ തലകുത്തി മറിഞ്ഞാലും ഈ ജയിലിൽ നിന്നും ഒരു മോചനമുണ്ടാവില്ല മേഘ എന്ന് മാർക്കോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേഘം പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ തോറ്റു എന്ന് നിങ്ങളാരും കരുതണ്ട. സുപ്രീം കോടതി വരെ പോയിട്ടാലും ഞാൻ മഞ്ജുവിനെ തിരികെ കൊണ്ടുവരും എന്ന് മാർക്കോയുടെ മുഖത്ത് നോക്കി മേഘൻ വെല്ലുവിളിച്ചുകൊണ്ട് പറയുമ്പോൾ, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല മേഘ, കാരണം നിന്നെ അത്രത്തോളം മഞ്ജു വെറുക്കുന്നുണ്ട്. നിൻ്റെ മുഖം കാണാൻ പോലും അവൾ ആഗ്രഹിക്കുന്നില്ല എന്നെല്ലാം മാർക്കോ പറയുന്നുണ്ട്.
ഇനി ഒരു വഴിയേ നിൻ്റെ മുന്നിലുള്ളൂ, മാനസയെയും നിൻ്റെ രക്തത്തിൽ പിറഞ്ഞ നിൻ്റെ കുഞ്ഞിനെയും സ്വന്തം വീട്ടിൽ വന്ന് അവർക്ക് അഭയം നൽകുക. എങ്കിൽ നിനക്ക് ശിഷ്ടകാലം ജയിലിൽ കിടക്കാതെ രക്ഷപ്പെടാമെന്നോ മാർക്കോ പറയുന്നുണ്ട് കേട്ടോ മേഘനോട്. അപ്പോൾ മാർക്കോയാണെങ്കിൽ ഇതെല്ലാം കേട്ട് അയാളുടെ രക്തം തിളയ്ക്കുന്നുണ്ട്. പിന്നീട് മഞ്ജുവിനാണെങ്കിൽ സാഗറിനോടൊപ്പം പുതിയ ജീവിതം തുടങ്ങി. അവളിപ്പോൾ സാഗറിനോടൊപ്പം സന്തോഷത്തിലാണ്, ഹാപ്പിയാണ് എന്നറിയുമ്പോൾ കണ്ണനും മഹാലക്ഷ്മിക്കും അത് കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ സാഗറാണെങ്കിൽ തോമസ് സാറിൻ്റെ ഡ്രൈവറായിട്ടൊക്കെ ജോലിക്ക് പോകുന്നു എന്നുള്ള കാര്യവും മാർക്കോയിൽ നിന്നെല്ലാം കണ്ണൻ അറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം കണ്ണൻ സാറിൻ്റെയും മഹിയുടെയൊക്കെ വിശ്വാസം പിടിച്ചു പറ്റാനായിട്ട് സാഗറിന് പറ്റുന്നുണ്ട്. സാഗറിൻ്റെ കൂടെയുള്ള ജീവിതത്തിൽ മഞ്ജു വളരെയധികം സന്തോഷവതിയാണെന്ന് കണ്ണനും മഹാലക്ഷ്മിയും തിരിച്ചറിയുന്നു. അപ്പോൾ മഹി ഒരു ദിവസം കണ്ണനോട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും മഞ്ജുവിന് കൊടുക്കാനുള്ളത് കൊടുത്തൂടെ കണ്ണേട്ടാ. മഞ്ജുവും സാഗറും ഇപ്പോഴും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. കണ്ണേട്ടൻ്റെ സ്വത്തിൻ്റെ ഒരു ഭാഗം മഞ്ജുവിനും അവകാശമുള്ളതാണല്ലോ. ഇനി എന്തായാലും സാഗറിനെ വിട്ട് മഞ്ജു വരില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. സാഗറും ഒരു നല്ല മനുഷ്യനായി തീർന്നു എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയെങ്കിലും മഞ്ജുവിന് അവൾക്ക് കൊടുക്കാനുള്ളത് കൊടുത്തൂടെ എന്ന് ചോദിക്കുമ്പോൾ താൻ പറഞ്ഞില്ലെങ്കിലും ഞാൻ അത് തന്നെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് മഹി. നമുക്ക് ഒരുപാട് വില്ലകൾ സ്വന്തമായിട്ടുണ്ടല്ലോ, അതിലൊന്ന് മഞ്ജുവിൻ്റെ പേരിൽ എഴുതി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന നല്ലൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.